എല്ലാവർക്കും ശിവാലയ മീഡിയയിലേക്ക് സ്വാഗതം. Sivalayam Media ഇന്ന് പങ്കുവെക്കുന്നത് പ്രവർത്തനം നിലച്ച് ആളൊഴിഞ്ഞ മാന്നാർ സ്വകാര്യ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. ഈ കാണുന്നതാണ് മാന്നാർ സ്വകാര്യ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ്. മാന്നാർ പഞ്ചായത്ത് സ്റ്റോർ ജംഗ്ഷന് കിഴക്ക് ഭാഗത്തുള്ള കോയിക്കൽപ്പള്ളം തോട്ടുവായ്പ തോട്ടിനോട് ചേർന്നുള്ള ഏകദേശം 40 സെൻറ്റ് നിലം വാങ്ങി മണ്ണിട്ടുയർത്തിയാണ് 2000-ൽ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. എസ് രാമചന്ദ്രൻപിള്ള MP-യുടെ പ്രാദേശിക വികസന ഫണ്ട് ചെലവഴിച്ച് യാത്രക്കാർക്ക് കയറിയിരിക്കുന്നതിനുള്ള ഒരു ചെറിയ നിർമ്മാണം നടത്തിയാണ് ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. മാന്നാറിൻ്റെ ഹൃദയഭാഗമായ സ്റ്റോർ ജംഗ്ഷന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ച ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്ക് വലിയ അനുഗ്രഹമായിരുന്നു. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള സ്റ്റോർ ജംഗ്ഷൻ പടിപടിയായി വികസിച്ച് ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായി മാറിയിട്ടും ബസ് സ്റ്റാൻഡിന് മാത്രം ഒരു വികസനവും എത്താതെ കിടക്കുകയായിരുന്നു. കൂടാതെ ബസ് സ്റ്റാൻഡിനായി വാങ്ങിയ സ്ഥലത്താണ് നിരവധി കെട്ടിട സമുച്ചയങ്ങൾ ഉയർന്നതോടെ ബസ് സ്റ്റാൻഡിൻ്റെ വിസ്തൃതിയിലും കുറവ് വന്നു. ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാന്നാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് RTO ബോർഡിൻ്റെ അനുമതി വാങ്ങാൻ തയ്യാറായില്ല എന്നതാണ് വസ്തുത. അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന ബസ് സ്റ്റാൻഡിൽ വെച്ചുണ്ടാകുന്ന അപകടങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കില്ലെന്ന പരാതിയെ തുടർന്ന് മാന്നാർ പഞ്ചായത്ത് അനുമതിക്കായി RTO ബോർഡിന് അപേക്ഷ നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ബസ് സ്റ്റാൻഡിന് മതിയായ സൗകര്യങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അനുമതി നിഷേധിച്ചതും ബസ് സ്റ്റാൻഡ് ഈ അവസ്ഥയിലായത്. ഇനിയും മാന്നാർ പഞ്ചായത്ത് മുൻകൈയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് RTO ബോർഡിൻ്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ ബസ് സ്റ്റാൻഡിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ.